സിപിഐഎം സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാം ചരമവാർഷികം കണ്ണൂരിൽ ഇന്ന് വിവിധ പരിപാടികളോടെ ആചരിക്കുകയാണ്. രാവിലെ കണ്ണൂർ സ്റ്റേഡിയം കോർണർ കേന്ദ്രീകരിച്ച് പയ്യാമ്പലത്തേക്ക് പ്രകടനം നടന്നു. പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി.
അധികം സാധ്യതയില്ലാത്ത കേരളത്തിൽ
പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവർ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.
ടൂറിസം ഒരു വ്യവസായ ശൃംഖലയാണ് തീർക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രിയായിരുന്ന ഘട്ടത്തിലും എംഎൽഎ ആയിരുന്ന ഘട്ടത്തിലും പ്രതിപക്ഷ ഉപനേതാവായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലുമെല്ലാം കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് സഭയിൽ ഉന്നയിക്കാനും അതിന് പരിഹാരം കാണാനും മന്ത്രിയായിരുന്നപ്പോൾ അത്തരത്തിൽ ഓരോന്നും മനസ്സിൽ വെച്ച് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്താനുമൊക്കെ സാധിച്ച ഏറ്റവും സുമുഖനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ്.
കോടിയേരി മുളയിൽനടയിലെ വീട്ടിൽ കോടിയേരിയുടെ വെങ്കല പ്രതിമ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാവരണം ചെയ്യും.